Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിതാ ഒരു ചായ അരിപ്പയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും കിച്ചണിലും ഉണ്ടാവുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നവരായാലും ഉപയോഗിക്കാത്തതായാലും ഒക്കെ നമുക്കിതാ ഈ ഒരു വിധം ഉണ്ടാവും ചായ അരിപ്പല്ലേ. നമ്മൾ എപ്പോൾ ഉപയോഗിക്കുന്നതായാലും അതേപോലെ ഉപയോഗിക്കാത്തതായാലും ഒക്കെ ഈ ആയിരിക്കും കുറേ കഴിയുമ്പോൾ അഴുക്കും അതായത് ചായക്കറയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും.
ഈ ഒരു
അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാത്രം എടുക്കുന്ന സമയത്ത് ഈ ഒരു അരിപ്പ മുങ്ങിക്കിടക്കാം വിധം പാത്രം എടുക്കാൻ തന്നെ ശ്രദ്ധിക്കണേ. കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പത കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് സോപ്പ്, ഡിഷ് വാഷ് ലിക്വിഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ലിക്വിഡ് ഇല്ലാത്തത് കൊണ്ടിട്ട് വിംബാറിൻ്റെ ഒരു കുഞ്ഞു പീസ് ഇതാ അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ചായ അരിപ്പ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു വെള്ളത്തിൽ ചായരിപ്പ ഇതാ ഈ ഒരു ചായരിപ്പ ഞാനിതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു അരിപ്പയിലുള്ള എല്ലാ അഴുക്കും ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇറങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ അതിനാണ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിപ്പ ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തതിന് ശേഷം ഇനി പോവാത്ത ചളി അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതാ കണ്ടില്ലേ ഒരു വിധമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് അഴുക്കെല്ലാം കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഒരുവിധം അഴുക്കെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാത്ത അഴുക്കൊക്കെ സൈഡിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു ബ്രഷ്, നമ്മൾ ഉപയോഗിക്കാത്ത ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക, തേച്ച് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ അത് ക്ലീൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ചായ അരിപ്പായാലും നമുക്ക് ഞൊടിയിടയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. എത്ര പഴകിയ എത്ര പൊടി പിടിച്ചിട്ടുള്ള ചായക്കറ പിടിച്ചിട്ടുള്ള അരിപ്പയായാലും നമുക്ക് വളരെ പെട്ടെന്ന് വേഗത്തിൽ തന്നെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചായ അരിപ്പയും അതേപോലെ ജ്യൂസ് അരിപ്പയും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പുതിയതുപോലെ തന്നെ ആയിക്കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ Dariya's Kitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ അരിപ്പ ഇങ്ങനെ തിളപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഒരു വെള്ളം നമ്മൾ വെറുതെ പാഴാക്കി കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു വെള്ളം നല്ലൊരു ലിക്വിഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ കിച്ചൺ സിങ്കിൽ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. നല്ല ചൂടുള്ള വെള്ളമാണ്. അതുമാത്രമല്ല നമ്മളിതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ എന്തൊരു അഴുക്കും അതേപോലെ പ്രാണികളും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സിങ്കിലുണ്ടെങ്കിൽ വേഗം തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ചെറിയ ചൂടുള്ള വെള്ളമല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ഒരിക്കലും പുറത്തേക്ക് പാഴാക്കി കളയേണ്ട, ഈ ഒരു സിങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും അതേപോലെ തന്നെ സോപ്പ് ലിക്വിഡൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മളെല്ലാവരും മിക്സി ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ദിവസം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഈ ഒരു ജാറിൻ്റെ അടിവശം കണ്ടില്ലേ, ബ്ലേഡിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും ഇത് തേച്ചൊരച്ച് കഴുകുക എന്നുള്ള ആ ഒരു ജോലി വളരെ മടുപ്പായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരു തവണയെങ്കിലും ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിലോട്ടേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെക്കുക. ഇതിലുള്ള ആ ഒരു മെഴുക്കും അഴുക്കും എല്ലാം കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വെക്കുക. എന്നിട്ട് അതിന് ശേഷം പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുക. ഈ ഒരു ബ്ലേഡിൻ്റെ സൈഡിലും ഒക്കെ എന്താ പറയുക, കുതിർന്ന് വന്നിട്ടുള്ള ആ ഒരു അഴുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിക്കുമ്പോൾ തന്നെ കെമിക്കൽ റിയാക്ഷനൊക്കെ വന്നിട്ട് ഈ ഒരു എന്താ പറയുക, തേങ്ങ അരയ്ക്കുന്ന സമയത്തുള്ള ആ ഒരു മെഴുക്കൊക്കെ ഒരുപാട് ഈ ഒരു സൈഡിലൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്കതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഉരച്ചെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഇതാ കണ്ടില്ലേ, ഒരുപാട് അഴുക്കൊക്കെ പോയി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു വലിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വലിയുള്ളിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഉള്ളിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഞെട്ട് ഭാഗം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മുടെ കിച്ചൺ സിങ്കിൽ ഈ ഒരു ഹോൾ ഭാഗത്ത് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഈ ഒരു ഉള്ളിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രൈനേജ് ഹോൾ കൂടെ വരുന്ന പ്രാണികൾ, പല്ലി, പഴുതാര, കൂറ ഒക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഉള്ളിൻ്റെ സ്മെല്ല് ആയതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഒരു അലർജിയുള്ള സ്മെല്ലാണ്. പിന്നെ നമ്മളിതിങ്ങനെ അടച്ച് വെച്ച് കൊടുക്കും കൂടെ അല്ലേ. അപ്പോൾ എന്തായാലും അവറ്റകളെല്ലാം നമ്മുടെ കിച്ചണിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തൈരിൻ്റെ പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പാക്കറ്റ് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഐസായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സാധാ തൈരാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസായിട്ടുണ്ട്, കട്ടയായിട്ടുള്ള തൈരാണ് കേട്ടോ. കട്ടായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കട്ടയാവാത്ത തൈരാണെങ്കിലും കുഴപ്പമില്ല, തൈരായാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തൈര് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് സൂര്യാഘാതം ഏറ്റിട്ടുള്ള ഫേസൊക്കെ നല്ല ഡള്ളായിരിക്കുമല്ലോ അല്ലേ, ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബ്ലാക്ക് അടിച്ചിട്ടുള്ള സ്കിന്നൊക്കെ നമുക്ക് നല്ല ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുഖം വാഷ് ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ നല്ല തണുത്ത തൈരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമ്മുടെ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആ ഒരു കറുത്ത കരിവാളിപ്പൊക്കെ പോയിട്ട് നല്ല ഫേസ് നല്ല ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബ്യൂട്ടി പാർലർ പോയിട്ട് വെറുതെ പൈസ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു പാക്കറ്റ് തൈര് വാങ്ങി വെച്ചാൽ നമുക്ക് കുറേ കാലം വീട്ടിൽ സുന്ദരികളാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മറക്കാതെ നമ്മുടെ നെക്കിലും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഫേസും നെക്കും ഒരേ കളറാവും കേട്ടോ ഇതേപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ കൈ നന്നായിട്ട് ബ്രൈറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കൈയും മുഖമൊക്കെ ആണല്ലോ വേഗം തന്നെ വെയിലടിക്കുന്ന ഭാഗങ്ങളല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിനും കൈക്കുമൊക്കെ നല്ലോണം നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. തൈരിൽ ലാക്റ്റിക് ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കുറച്ച് ചെറിയ ചൂടുള്ള വെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതും അതേപോലെ നല്ല സ്മെല്ലുള്ളതും ഒക്കെ ആയിട്ടുള്ള പൗഡറുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ പൗഡർ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 2 കർപ്പൂരം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗുളിക രൂപത്തിലുള്ള കർപ്പൂരമൊക്കെ വാങ്ങിച്ച് വെക്കുമല്ലോ, ഇതിൽ നിന്നും രണ്ടെണ്ണം എടുത്തിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പൗഡറും ഉപ്പും കർപ്പൂരം എല്ലാം കൂടെ കുറച്ച് സമയം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ചെറിയ ചൂടുവെള്ളമാകുമ്പോൾ വേഗം തന്നെ ഇതെല്ലാം മിക്സായി കിട്ടും കേട്ടോ. കർപ്പൂരവും പൗഡറും ഒക്കെ വേഗം തന്നെ മിക്സായി കിട്ടും. അതിനാണ് നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ട് കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ പൗഡറിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിച്ചണിലാകെ പരന്ന് കിടക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം മാത്രം മതി നമ്മുടെ കിച്ചണിലൊക്കെ നല്ലൊരു സുഗന്ധം പരത്താനായിട്ടും. അതേപോലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇറച്ചി മീനൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ കിട്ടും. അത് മാത്രമല്ല ചെറിയ തരം ഉറുമ്പിനെയും പ്രാണിയെയും ഒക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ചെയ്യും. ടേബിളിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ തുടച്ചാലും ചെറിയ തരം ഉറുമ്പുകളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഉറുമ്പ് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മളിതിൽ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും. അപ്പോൾ നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ നമ്മുടെ ടേബിളും ഗ്യാസ് ടോപ്പും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയി കിട്ടും ചെയ്യും. അത് മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും. അതുമാത്രമല്ല നമുക്ക് ഉറുമ്പിനെയും ചെറിയ തരം പ്രാണികളെയും ഒക്കെ നമുക്ക് അകറ്റി നിർത്താനായിട്ട് പറ്റും ചെയ്യും. കർപ്പൂരൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ കടയിൽ നിന്നൊക്കെ വിലപിടിപ്പുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഫ്ലോർ ക്ലീനറൊക്കെ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ടിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ പൗഡർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ അണിയുന്ന വളയും മോതിരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചില സമയത്ത് അത് ഭയങ്കര ടൈറ്റായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ടൈറ്റുള്ളതൊക്കെ ആണല്ലോ എല്ലാവരും ഇടുക അല്ലേ, അത്ര ലൂസുള്ളതൊന്നും ഇടാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു മോതിരം പെട്ടെന്ന് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് പൗഡർ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു അഴിക്കുന്ന ഈ ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്ത് ഇതേപോലെ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മെല്ലെ മെല്ലെ ഇതേപോലെ ഒന്ന് അഴിച്ചെടുക്കുന്ന സമയത്ത് വേഗം തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. എത്ര ടൈറ്റായിട്ടുള്ള മോതിരമായാലും വളയായാലും ഒക്കെ നമുക്ക് വേഗം തന്നെ അത് അഴിച്ചെടുക്കാനായിട്ട് പറ്റും. പൗഡർ ഇട്ട് കൊടുത്തത് കൊണ്ടിട്ട് നല്ലൊരു മിനുസായിരിക്കും. അപ്പോൾ ആ ഒരു മിനുസം കാരണം വേഗം തന്നെ നല്ല സ്മൂത്തായിട്ട് വേദന ഒന്നും ഇല്ലാതെ നമുക്ക് വേഗത്തിൽ അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മളെ കറിക്കത്തിയൊക്കെ മൂർച്ച പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജോലിനോട് തന്നെ മടുപ്പായിരിക്കും അല്ലേ. ഉള്ളി കട്ട് ചെയ്യുന്നതും മീൻ കട്ട് ചെയ്യുന്നതും ഇറച്ചി കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ ഒരു കത്തിക്ക് മൂർച്ചം പോയാൽ ആ ജോലിനോട് തന്നെ നമുക്ക് മടുപ്പ് തോന്നും. അപ്പോൾ നമുക്ക് ഈ ഒരു കത്തി വേഗം തന്നെ മൂർച്ചം കൂട്ടിയെടുക്കാൻ നമ്മുടെ കയ്യിൽ സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഈ ഒരു സാൻഡ് പേപ്പറിൻ്റെ ഈ ഒരു വശത്ത് നല്ല ഒരയുള്ള ഭാഗമാണല്ലോ, ഈ ഒരു വശത്ത് ഇതേപോലെ കത്തി നന്നായിട്ടൊന്നിങ്ങനെ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കത്തിക്ക് പെട്ടെന്ന് തന്നെ മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല കത്തിൻ്റെ മുകളിൽ എല്ലാ കറയും നമുക്ക് പോയി കിട്ടാനും പറ്റും കേട്ടോ. കത്തിൻ്റെ മുകളിൽ ഈ ഒരു പേപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റീൽ കത്തിയൊക്കെ ആണെങ്കിൽ നല്ല വെട്ടി തിളങ്ങുന്ന കത്തിയായി കിട്ടും. എന്തൊരു കറയുണ്ടെങ്കിലും നമുക്ക് വേഗത്തിൽ തന്നെ കറയും അഴുക്കൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ല മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ നമ്മൾ ഉള്ളി അതേപോലെ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. കൈ ഒരു പരുപ്പരുപ്പായിരിക്കും ചില സമയത്ത്. ജോലികളൊക്കെ കഴിഞ്ഞാൽ കൈക്കൊരു ഹാർഡായിരിക്കും. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റായി കിട്ടാനും നല്ല സ്മെല്ലുണ്ടാവാനും വേണ്ടിയിട്ട് ഇതേപോലെ നാരങ്ങത്തുണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കാനും നല്ല സ്മെല്ലുണ്ടാവാനും പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നിങ്ങളും മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും സ്കിന്നൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ.
അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.